നമസ്കാരം കേട്ടോ. നമുക്കൊരു പുതിയൊരു വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മളൊരു മനോഹരമായൊരു വീടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിലുള്ളത് മൊത്തം ഏഴ് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു കുഞ്ഞു മനോഹരമായ വീടാട്ടോ. നല്ല ഭംഗിയായി വെച്ചിട്ടുള്ള നല്ലൊരു വീടാണ്. ഓക്കെ, ഒരു പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ വീട് കുട്ടപ്പനായി. ഇതാ ചുറ്റുവട്ടത്ത് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏഴ് സെന്റ് സ്ഥലമുള്ളത്, ആയിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, രണ്ട് ബെഡ്റൂമാണ്, ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഒന്ന് കോമൺ ബാത്റൂമുണ്ട്. ബാക്കി വീടൊക്കെ നല്ല മനോഹരമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞു തരാം. നമ്മുടെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്. ഓക്കെ, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലാണ് നമ്മുടെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഇവിടെ ഒരു സെൻറ്റിന് രണ്ടര ടു മൂന്ന് ലക്ഷത്തിനുള്ളിൽ വില വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രദേശത്താണ് നമ്മുടെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതേപോലെ വെള്ള സൗകര്യം കാര്യങ്ങൾ, കിണർ സൗകര്യങ്ങൾ, വെള്ള സൗകര്യം, അതേപോലെ തന്നെ വഴി സൗകര്യം. നേരെ നമ്മുടെ ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അപ്പോൾ ഏഴ് സെൻറ്റ് സ്ഥലം, ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം അടങ്ങിയ നല്ല വെള്ള സൗകര്യം എല്ലാം ഉള്ള നല്ല മനോഹരമായ വീട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ മൊത്ത വില ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ് ഫൈനൽ ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ അല്ലാതെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മൊത്ത വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. ഞാൻ ഏകദേശം വീഡിയോ മുഴുവനായിട്ട് ഇത് ബാക്കും ഫ്രണ്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണും. ഞാൻ കാര്യങ്ങൾ ഏകദേശം എന്ത് ചെയ്യുക പറഞ്ഞ് അവസാനിപ്പിക്കുക വെച്ചിട്ടാട്ടോ. അപ്പോൾ ഈ ഏഴ് സെൻറ്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂമുള്ള മൊത്ത വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സംസാരിച്ച് നോക്കാം. മാക്സിമം താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank.